നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. taiwan ന്റെ തലവര മാറ്റാൻ william lai. taiwan എപ്പോഴും china യുടെ നിയന്ത്രണങ്ങൾക്ക് അപ്പുറത്താണ്. എന്നാൽ ഇപ്പോഴും taiwan നുമേൽ അധികാരം അടിച്ചേൽപ്പിക്കാനാണ് china ശ്രമിക്കുന്നത്. ഇപ്പോൾ taiwan ഇൽ യുദ്ധസമാനമായ അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണ് china. taiwan വ്യാപാര കരാർ പ്രകാരം നൂറ്റി മുപ്പത്തിനാല് ഇനങ്ങളുടെ താരിഫ് ഇളവുകൾ china നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. china യും taiwan ഉം തമ്മിലുള്ള Cross Strait Economic Cooperation Framework കരാർ ഇ സി എഫ് എ രണ്ടായിരത്തി പത്തിലാണ് ആദ്യം ഒപ്പുവെച്ചത്. ഡിസംബറിൽ ഇ സി എഫ് എക്ക് കീഴിലുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ഇളവുകൾ china താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. taiwan തിരിച്ചു നൽകാത്തതിനാൽ വ്യാപാര ഇടപാടിന് കീഴിലുള്ള ഇനങ്ങൾക്ക് നൽകിയ ഇളവുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നു എന്നാണ് ചൈനീസ് ധനമന്ത്രാലയം ഇത് സംബന്ധിച്ച് പറഞ്ഞിരുന്നത്. താരിഫ് ഇളവുകൾ താൽക്കാലികമായി നിർത്തിവെക്കുന്നത് ജൂൺ പതിനഞ്ച് മുതൽ നടപ്പാക്കുമെന്നാണ് taiwan ഇൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ബേസ് ഓയിലുകൾ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇത് ബാധകമാകുമെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. china taiwan പ്രശ്നത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമാണ് ഉള്ളത്. പതിനേഴാം നൂറ്റാണ്ടിൽ ക്വിങ് രാജവംശം ഭരിച്ചപ്പോൾ taiwan china യുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഒന്നാം china ജപ്പാൻ യുദ്ധത്തിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് taiwan ജപ്പാന് നൽകി. രണ്ടാം ലോകയുദ്ധത്തിനു മുൻപ് ജപ്പാന്റെ നിയന്ത്രണത്തിലായിരുന്ന taiwan ദ്വീപ് ലോകയുദ്ധത്തിലെ പരാജയത്തിനു ശേഷം china യ്ക്ക് തന്നെ തിരിച്ചു നൽകി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിലെ ആഭ്യന്തര യുദ്ധത്തിന് പിന്നാലെ പ്രശ്നങ്ങൾ വീണ്ടും വഷളായി. ആഭ്യന്തര കലാപത്തെ തുടർന്ന് ചിയാൻ കേഷക്കിന്റെ നേതൃത്വത്തിലുള്ള കുമിന്താങ്കുകളെ പരാജയപ്പെടുത്തി മാവോ സേതുങ്ങിന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റുകൾ china യുടെ അധികാരം പിടിച്ചെടുത്തു. കമ്മ്യൂണിസ്റ്റ് സർക്കാർ china യിൽ അധികാരത്തിലെത്തിയപ്പോൾ കുമിന്താങ്ങുകൾ taiwan ഇലേക്ക് പലായനം ചെയ്തു. പലായനം ചെയ്തെത്തിയ കുമിന്താങ്ങുകൾ taiwan ഇൽ റിപ്പബ്ലിക് ഓഫ് china രൂപവൽക്കരിച്ചു. പിന്നാലെ അവർ china യുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. മറുവശത്ത് taiwan ന്റെ ഭരണഘടനയെയും ജനാധിപത്യ സർക്കാരിനെയും china അംഗീകരിക്കുന്നില്ല. taiwan ന് സ്വന്തമായി ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണഘടനയും സർക്കാരും ഉണ്ടെങ്കിലും ഇതിനെ അംഗീകരിക്കാൻ china തയ്യാറായിട്ടില്ല. taiwan നെ അംഗീകരിക്കുന്ന രാജ്യങ്ങളോടും സ്ഥാപനങ്ങളോടും ശത്രുതാ മനോഭാവമാണ് china പുലർത്തിപ്പോരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ taiwan അമേരിക്കയുടെ സഖ്യകക്ഷിയായി മാറി. മിക്ക പാശ്ചാത്യ രാജ്യങ്ങളും ഐക്യരാഷ്ട്രസഭയും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ വരെ taiwan നെ മാത്രമാണ് അംഗീകരിച്ചിരുന്നത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഐക്യരാഷ്ട്രസഭ അവരെ പുറത്താക്കുകയും പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് china യെ അംഗീകരിക്കുകയും ചെയ്തു. ഇതോടെ മിക്ക രാജ്യങ്ങളും taiwan ഉമായുള്ള നയതന്ത്ര ബന്ധം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അമേരിക്ക taiwan ഉമായുള്ള നേരിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ച് china യുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു. പക്ഷേ അമേരിക്ക taiwan ഉമായി വ്യാപാര സൈനിക ബന്ധങ്ങൾ തുടരുന്നത് taiwan നെ പിടിച്ചടക്കാമെന്ന ചൈനീസ് മോഹത്തിന് തിരിച്ചടിയായി മാറി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ taiwan സൈനിക നിയമം പിൻവലിച്ചു. പിന്നാലെ തായ്വാനിലെ ജനങ്ങൾക്ക് ചൈനയിലെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ അനുവാദം ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ചൈനയുമായുള്ള ബന്ധത്തിൽ വീണ്ടും മാറ്റം വന്നു. സിംഗപ്പൂരിൽ ഇരുപക്ഷവും തമ്മിൽ ആദ്യ നേരിട്ടുള്ള ചർച്ചയും നടന്നു. പക്ഷേ taiwan പ്രസിഡന്റ് ലിങ് ടെങ് ഹ്യൂയ് അമേരിക്കയിൽ സന്ദർശനം നടത്തിയതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ china തായ്വാനുമായുള്ള ചർച്ചകളെല്ലാം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ തായ്വാനിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് സമയത്ത് china മിസൈലുകൾ പ്രയോഗിച്ചു. taiwan സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചാൽ ആവശ്യമെങ്കിൽ ബലം പ്രയോഗിക്കുമെന്ന് രണ്ടായിരത്തി അഞ്ച് മാർച്ചിൽ china പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനാറിൽ സായിങ്വെൽ തായ്വാന്റെ ആദ്യ വനിതാ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സായിങ് വെന്നുമായി നേരിട്ട് ഫോണിൽ സംസാരിച്ചു. china taiwan ഏകീകരണം ഒഴിവാക്കാനാവാത്തതാണെന്ന് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഷീ ജിൻപിങ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തായ്വാന്റെ പ്രതിരോധ മേഖലയിലേക്ക് china നൂറ് നുഴഞ്ഞുകയറ്റങ്ങളാണ് നടത്തിയത്. തായ്വാനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നടപടിയുണ്ടായാൽ പ്രതിരോധിക്കുമെന്ന് അപ്പോൾ U S president Joe Biden രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഒക്ടോബറിൽ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ ചൈനയുടെ വിലക്ക് ലംഘിച്ച് American speaker Nancy Pelosi Taiwan സന്ദർശനം നടത്തി. തിരിച്ചടിയെന്നോണം china വലിയ സൈനികാഭ്യാസം തന്നെയാണ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിലിൽ സായി ഇങ് when Latin American സന്ദർശനം നടത്തുന്നതിന്റെ ഭാഗമായി യു എസിൽ ഇറങ്ങുകയും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് എന്തു വില കൊടുത്തും തായ്വാനെ ചൈനയോട് ചേർക്കുമെന്ന് ഷീ ജിൻപിങ് പ്രഖ്യാപനം നടത്തി. ഇതുകഴിഞ്ഞ് പതിമൂന്ന് ദിവസത്തിനകമായിരുന്നു തായ്വാനിൽ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. ചൈനയും അമേരിക്കയും ഒരുപോലെ ഉറ്റുനോക്കിയ തെരഞ്ഞെടുപ്പായിരുന്നു തായ്വാനിലേത്. china വലിയ തോതിൽ ശ്രമം നടത്തിയെങ്കിലും നാൽപ്പത് ശതമാനം വോട്ട് നേടി അവർക്ക് അപ്രിയനായ യു എസിനോട് ചായ്വുള്ള william lai പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇക്കഴിഞ്ഞ മെയ് ഇരുപതിന് തായ്വാനിൽ പുതിയ പ്രസിഡന്റായി Lai Ching-te പ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത് ചൈനയ്ക്ക് കനത്ത അടിയായി മാറി. കാരണം തായ്വാന്റെ മേലുള്ള ചൈനയുടെ അവകാശവാദം Lai Ching-te അംഗീകരിക്കുന്നേയില്ല. ചൈനയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് taiwan പ്രസിഡന്റായി കടുത്ത china വിരുദ്ധനും ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി നേതാവുമായ william lai Lai Ching-te സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റത്. സ്വയംഭരണ മേഖലയായ തായ്വാനു ചുറ്റുമുള്ള സൈനിക കടന്നുകയറ്റം china അവസാനിപ്പിക്കണമെന്നാണ് പ്രസിഡന്റായി സ്ഥാനമേറ്റെടുത്ത ശേഷം ജനങ്ങളെ അഭിസംബോധന ചെയ്ത് നടത്തിയ ആദ്യ പ്രസംഗത്തിൽ തന്നെ ലായ് ആവശ്യപ്പെട്ടത്. ഇതോടെ ചൈനയുടെ രോഷപ്രകടനം തായ്വാനു ചുറ്റും ജോയിന്റ് വാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എ എന്ന കോഡ് നാമത്തിലുള്ള സൈനികാഭ്യാസം ആരംഭിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. വിഘടനവാദ പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷ എന്ന വിശേഷണത്തോടെയാണ് തായ്വാനു ചുറ്റുമുള്ള സമുദ്രമേഖലയിൽ china വലിയ തോതിലുള്ള രണ്ട് ദിവസത്തെ സൈനികാഭ്യാസങ്ങൾ ആരംഭിച്ചത്.
taiwan സ്വാതന്ത്ര്യം എന്നതിന് യുദ്ധം എന്നാണ് അർത്ഥമെന്ന് china തുറന്നടിക്കുകയും ചെയ്തു. എന്നാൽ china യുടെ ഇത്തരം അഭ്യാസങ്ങളെ യുക്തിരഹിതമായ പ്രകോപനങ്ങൾ എന്ന് പറഞ്ഞാണ് taiwan തള്ളിക്കളഞ്ഞത്. കഴിഞ്ഞ ഏപ്രിലിൽ taiwan പ്രസിഡന്റ് സായി ഇങ്വെൻ അമേരിക്കൻ സന്ദർശനം നടത്തിയപ്പോഴും china ശിക്ഷാ നടപടി എന്ന നിലയിൽ സൈനികാഭ്യാസം ആരംഭിച്ചിരുന്നു. ചൈനീസ് യുദ്ധവിമാനങ്ങൾ taiwan ന്റെ വ്യോമമേഖല ലംഘിച്ചു പറക്കുന്നതും taiwan ഉമായി കടലതിർത്തി പങ്കിടുന്ന ദക്ഷിണ മേഖലയിലെ ഷാൻഡു വിമാനത്താവളത്തിൽ നിന്ന് പാസഞ്ചർ വിമാനങ്ങൾ ഒഴിപ്പിച്ച് അവിടെ സൈനിക വിമാനങ്ങൾ ഒരുക്കിയിടുന്നതെല്ലാം china യുടെ സ്ഥിരം കലാപരിപാടികളാണ്. പ്രധാന ദ്വീപിനും തായ്പേ നിയന്ത്രണത്തിലുമുള്ള കിൻമെൻ, മാറ്റ്സ്യു, വുഖിയോ, ഡോങ്യിൻ എന്നീ ദ്വീപുകൾക്ക് ചുറ്റുമാണ് china കപ്പലുകളും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ച് അഭ്യാസ പ്രകടനം നടത്തുന്നത്. വിഘടനവാദ പ്രവർത്തനങ്ങൾക്കുള്ള ശിക്ഷയാണ് ഇത് എന്നാണ് ഈ അഭ്യാസത്തെ ചൈനീസ് പീപ്പിൾ ലിബറേഷൻ ആർമിയുടെ വക്താവ് വിശേഷിപ്പിച്ചത്. Malayalivartha Inside.